ദിയ കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ പത്ത് ലക്ഷത്തി അറുപതിനായിരത്തോളമായിട്ടുണ്ട്. നാനൂറ്റി രണ്ട് വീഡിയോസാണ് ദിയ ഇതുവരെ പങ്കുവച്ചിരിക്കുന്നത്. ദിയയുടെ യൂട്യൂബ് ചാനലിന്റെ പേര് ഓസി ടോക്കീസ് എന്നാണ്. എന്തായാലും ഈ ദിയയുടെ മാരേജ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാഴ്ചകളായിട്ട് മാരേജിന് മുമ്പ് ദിയയുടെ സബ്സ്ക്രൈബേഴ്സ് ഒമ്പത് ലക്ഷത്തി അൻപതിനായിരത്തിൽ കൂടുതലായിരുന്നു. എന്തായാലും മാരേജോട് കൂടെയാണ് ദിയക്ക് ഇപ്പോൾ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതലായിട്ടുള്ളത്. എന്തായാലും ദിയ തന്റെ ജീവിതത്തിലെ ഒരുവിധം എല്ലാ സന്തോഷ നിമിഷങ്ങളും തന്റെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുണ്ട്. യൂട്യൂബർ എന്ന നിലയിൽ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഒരു താരമാണ് ദിയ കൃഷ്ണ. എന്നാൽ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹമാണ് ഇപ്പോൾ ഈ രണ്ടാഴ്ചകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം നടന്നത്. അശ്വിനും ദിയയും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ദിയയെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ അശ്വിൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബറിൽ വിവാഹമുണ്ടാകുമെന്ന് അന്ന് ഇവർ ഉറപ്പ് നൽകിയിരുന്നു.